ഇന്ത്യയിൽ അദാനി ഗ്രൂപ്പിന്റെ സാന്നിധ്യം എല്ലാ മേഖലകളിലും വർദ്ധിച്ചു വരികയാണ്. ഈ വർഷം പ്രയാഗ്രാജിൽ നടന്ന മഹാകുംഭമേളയിൽ അദാനി ഗ്രൂപ്പ് ഭക്ഷണമടക്കമുള്ള സേവനങ്ങളുമായി അണിനിരന്നിരുന്നു. ഇപ്പോൾ ഒഡീഷയിലെ ജഗന്നാഥപുരി രഥയാത്രയിലും സേവന സന്നദ്ധരായി എത്തിയിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. ഒന്നും രണ്ടുമല്ല, നാൽപ്പത് ലക്ഷം പേർക്കാണ് പുരിയിൽ അദാനി ഗ്രൂപ്പ് ഭക്ഷണമൊരുക്കുന്നത്. എല്ലാ വർഷവും ഒൻപത് ദിവസത്തെ പുരി രഥയാത്ര പ്രശസ്തമായ ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തു നിന്നുമായി താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് ഭക്തർ ഇതിൽ പങ്കെടുക്കാനായി എത്തുന്നുണ്ട്. ഗൗതം അദാനിയുടെ പ്രധാന കാഴ്ചപ്പാടായ സേവനമാണ് സാധന എന്നതിന് അനുസൃതമായി ജൂൺ ഇരുപത്തിയാറ് മുതൽ ജൂലൈ എട്ട് വരെ നടക്കുന്ന ഈ രഥയാത്രയിൽ പങ്കെടുക്കുന്ന ഭക്തർക്കും സേവന ഉദ്യോഗസ്ഥർക്കും വേണ്ടി പ്രത്യേക സജ്ജീകരണങ്ങളാണ് നൽകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം നഗരത്തിലുടനീളം നിരവധി ഭക്ഷണ കൗണ്ടറുകൾ തുറന്നിട്ടുണ്ട്. അവിടെ ഏകദേശം നാൽപ്പത് ലക്ഷം പോഷക സമൃദ്ധമായ ഭക്ഷണ പാക്കറ്റുകളും വിതരണം ചെയ്യുന്നുണ്ട്. ചൂട് കണക്കിലെടുത്ത് ശീതള പാനീയ സ്റ്റോളുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ പുരി ബീച്ചിൽ സുരക്ഷാ സംഘങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. ബീച്ചുകൾ വൃത്തിയാക്കുന്നതിനായി വോളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മുനിസിപ്പൽ കോർപ്പറേഷൻ ജീവനക്കാർക്ക് സുരക്ഷാ ജാക്കറ്റുകൾ നൽകുന്നു. സർക്കാർ വോളണ്ടിയർമാർക്ക് സൗജന്യമായി ടീഷർട്ടുകൾ, ഭക്തർക്കും ഉദ്യോഗസ്ഥർക്കും റെയിൻകോട്ടുകൾ, തൊപ്പികൾ, ജാക്കറ്റുകൾ, കുടകൾ എന്നിവയും നൽകുന്നുണ്ട്. അദാനി ഗ്രൂപ്പ്, പുരി ഭരണകൂടം, ഇസ്കോൺ, പ്രാദേശിക എൻ ജി ഒകൾ എന്നിവ സംയുക്തമായാണ് ഈ ക്യാമ്പയിൻ നടത്തുന്നത്. ഒഡീഷയിൽ അദാനി ഫൗണ്ടേഷൻ ഇതിനകം തന്നെ ഗ്രാമീണ ആരോഗ്യം, സ്കൂൾ അടിസ്ഥാന സൗകര്യങ്ങൾ, ഉപജീവന മാർഗ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഹിന്ദുമത വിശ്വാസങ്ങളെ ചേർത്ത് നിർത്തി അദാനി ഗ്രൂപ്പ് നടത്തുന്ന ഈ സന്നദ്ധ പ്രവർത്തനങ്ങൾക്ക് വലിയ കയ്യടിയാണ് ലഭിക്കുന്നത്. രണ്ടായിരം മുതൽ ഇരുപത് ലക്ഷം വരെ ആളുകളാണ് വർഷം തോറും ഇവിടേക്ക് എത്തിച്ചേരുന്നത്. വൈകിട്ട് നാല് മണിയോടെയാണ് രഥയാത്ര. പ്രദേശത്ത് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഭഗവാൻ ജഗന്നാഥൻ, സഹോദരൻ ബാലഭദ്രൻ, സഹോദരി സുഭദ്ര എന്നിവരെ ജഗന്നാഥ ക്ഷേത്രത്തിൽ നിന്ന് ഗുണ്ടിച്ച ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്ന വാർഷിക ഉത്സവമാണിത്. ആയിരക്കണക്കിന് ഭക്തർ ഈ യാത്രയിൽ പങ്കെടുക്കുകയും രഥങ്ങൾ വലിക്കുകയും ചെയ്യുന്നു. ഏകദേശം ഈ ക്ഷേത്രങ്ങൾ തമ്മിൽ മൂന്ന് കിലോമീറ്റർ ദൂരമാണുള്ളത്. ദേവീദേവന്മാരുടെ വിഗ്രഹങ്ങളേന്തിയ രഥം ഭക്തർ തെരുവിലൂടെ വലിച്ചുകൊണ്ടുപോകും. രഥം കടന്നു പോകുന്ന തെരുവുകളെല്ലാം അലങ്കാര നിർഭരമായിരിക്കും. തുടർന്ന് ഏഴ് ദിവസം ദേവീദേവന്മാർ ക്ഷേത്രത്തിൽ തങ്ങും. പിന്നീട് മടക്കം. വഴിയിൽ ജഗന്നാഥയുടെ രഥം നന്ദിഘോഷ ഭക്തസാല ബേഗയുടെ ശ്മശാനത്തിന് സമീപം ഒരു മുസ്ലിം ഭക്തനായ ത്രിപൂട്ടിക്കായി കാത്തുനിൽക്കുന്നു. തുടർന്ന് ദേവിയും ദേവന്മാരും മൗസീമ ക്ഷേത്രത്തിന് സമീപം അല്പനേരം തങ്ങി ദേവന് പ്രിയപ്പെട്ട ഒരു പ്രത്യേകതരം പാൻകേക്കായ പേട പിത്ത വഴിപാട് കഴിക്കുന്നു. ആ സമയത്ത് ജഗന്നാഥ ക്ഷേത്രത്തിന്റെ മുകളിലെ പതാക അത്ഭുതകരമായി കാറ്റിനെതിരെ പറക്കും. ഇത് സാധാരണയായി ദൈവിക പ്രവൃത്തിയായി കണക്കാക്കുന്നു. ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയെ സംബന്ധിച്ച് യാതൊരു വിവരവും ലഭ്യമല്ല. അത് രഹസ്യമായി തന്നെ തുടരുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപാണ് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ക്ഷേത്രത്തിനുള്ളിലേക്ക് പുറത്തുനിന്നും യാതൊരു ശബ്ദവും കേൾക്കാനാകില്ല. ക്ഷേത്രത്തിന് കാവൽ ഹനുമാനാണ്. ഹനുമാൻ പുറത്തു നിന്നുമുള്ള എല്ലാ ശബ്ദത്തെയും അകത്തേക്ക് പ്രവേശിക്കാതെ തടയുന്നു എന്നാണ് വിശ്വാസം.
ക്ഷേത്രത്തിന്റെ മുകളിൽ സ്ഥാപിച്ച ഇരുപതടി ഭീമാകാരമായ ചക്രം നഗരത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും ദൃശ്യമാണ്. ക്ഷേത്രത്തിന്റെ നിഴൽ ദൃശ്യമല്ലെന്ന പ്രത്യേകത കൂടിയുണ്ട്. ക്ഷേത്രത്തിന് മുകളിൽ വിമാനങ്ങളെയോ പക്ഷികളെയോ കാണാനാവില്ലെന്നാണ് ആളുകൾ പറയുന്നത്. ഇതിനു പിന്നിലെ രഹസ്യം ഇതുവരെയും വ്യക്തമല്ല. News desk Karma News.